തിരുവോണത്തിന് ഒരു ദിവസം മാത്രം ബാക്കിയിരിക്കെ ആഘോഷത്തിരക്കിലാണ് മലയാളികൾ. ഓണക്കോടിയും ഓണസദ്യയ്ക്കുള്ള സാമഗ്രികളും വാങ്ങാനായി വ്യാഴാഴ്ച ഓണത്തലേന്ന് നാടും നഗരവും ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിലേക്ക് ഇറങ്ങും.
ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി തിരുവോണനാളിലെത്തുന്ന മാവേലിക്ക് വരവേൽപ്പ് നൽകാനുള്ള ഒരുക്കത്തിലാണ് മലയാളികൾ. വ്യാഴാഴ്ച ഉത്രാടം ഒന്നാം ഓണമായി ആഘോഷിക്കുമ്പോൾ ഓണസദ്യയ്ക്ക് വിഭവങ്ങളൊരുക്കാൻ സാധന സാമഗ്രികൾ എത്തിക്കുന്നതിനുള്ള ഉത്രാടപ്പാച്ചിലാണ് ഇവിടെയും. ഓണക്കോടിയും സദ്യയ്ക്കുള്ള സാധന സാമഗ്രികളും വാങ്ങാൻ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ജനം ഒഴുകിയെത്തും. തിരക്ക് പരിഗണിച്ച് വില ഉയർത്തുന്ന പതിവ് ഇത്തവണയും ഉണ്ടായേക്കാമെങ്കിലും ഗ്രാമങ്ങളിൽ പോലും കുടുംബശ്രീയുടെയും കൃഷിവകുപ്പിൻ്റെയും UFPCKയുടെയും ഓണച്ചന്തകളും സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ് ഓണം മാർക്കറ്റുകളും വില പിടിച്ചു നിർത്താൻ ഒരു പരിധിവരെ സാഹചര്യമൊരുക്കിയിട്ടുണ്ട്. വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ഓണാഘോഷങ്ങളും നടക്കും. ഓഫീസുകൾക്ക് വ്യാഴാഴ്ച മുതൽ ഓണാവധിയായിരിക്കെ ബുധനാഴ്ച തന്നെ ആഘോഷങ്ങൾ നടന്നു. വീട്ടുമുറ്റത്തെ ഓണപ്പൂവിടൽ അപൂർവ കാഴ്ചയായി മാറിയപ്പോൾ ഉത്രാട ദിനത്തിൽ പൂക്കൾ പറിച്ചെടുത്ത് വലിയ പൂക്കളമൊരുക്കിയത് പഴമക്കാരുടെ ഓർമ്മകളിൽ മാത്രമായി മാറി. ഓണാഘോഷങ്ങളിൽ വമ്പൻ പൂക്കളങ്ങൾ കൗതുകമായി മാറിയിരുന്നു. ആഘോഷങ്ങളുടെ പരമ്പരാഗത രീതികൾക്ക് മാറ്റമുണ്ടായെങ്കിലും ഓണക്കോടിയും ഓണസദ്യയും ഓണപ്പാട്ടും ഓണക്കളികളുമെല്ലാമായി ഓണാഘോഷത്തിന് നാടൊരുങ്ങുകയായി. വ്യാഴാഴ്ച ഉത്രാടപ്പാച്ചിലിന് ശേഷം വെള്ളിയാഴ്ച ആവേശത്തോടെ ആഹ്ലാദത്തോടെ നാടെങ്ങും ഓണാഘോഷം നടക്കും. Starvision news, Kidangoor.